അപ്പൊ എന്താ ഈ കാണുന്നത് 2 ഗ്രാം 1.5 ഗ്രാമിലൊക്കെ വരുന്ന മാലയാണ്. അപ്പം താലിയാണ് നമ്മൾ ഇതിനകത്ത് കിടക്കുന്ന എല്ലാ താലിയും ഉണ്ട്. ദാ ഈ കാണുന്ന നോക്കിയ എല്ലാ താലിയും, അതായത് നമ്മുടെ ഹിന്ദുസിന്റെയും ക്രിസ്ത്യൻസിന്റെയും മുസ്ലിംസിന്റെയും എല്ലാ താലികളും ഇതിനകത്തുണ്ട്. അതിൽ ചെറുതും വലുതുമായിട്ടുള്ളതൊക്കെയാണ് നമ്മൾ ഇട്ടേക്കുന്നത്. 1.5 ഗ്രാം തൊട്ടുള്ള മാലകളാണ്. അപ്പൊ 1.5 ഗ്രാമില് നിങ്ങൾക്ക് ചെറിയ ഒരു മാല ഉപയോഗിച്ച് നിങ്ങൾക്ക് താലിയും കാര്യങ്ങളും ഒക്കെ ഇടാം. 1.5 ഗ്രാം 2 ഗ്രാം ഉള്ളതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം 9,250 രൂപയാണ് ഇന്നത്തെ സ്വർണ്ണവില വരുന്നത്. അപ്പൊ 9,250 രൂപ സ്വർണ്ണവില വരുന്നത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള താലിമാലയായിട്ട് നമ്മൾ കാണിക്കുന്നത്. അതായത് താലിയും മാലയും കൂടി ആയിട്ടാണ് നമ്മളിപ്പോ ഇതിനകത്ത് കാണിക്കുന്നത്. 500 മില്ലിയുടെ ഒക്കെ നമുക്ക് താലി കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടിങ് ആണ്. അത് ഓമിലായിക്കോട്ടെ, ക്രിസ്ത്യൻസിലായിക്കോട്ടെ, മുസ്ലിംസിലായിക്കോട്ടെ, എല്ലാ ഇതിലും 500 മില്ലി, അതായത് അര ഗ്രാം തൊട്ട് നമുക്ക് താലികളുണ്ട്. അതുപോലെ തന്നെ 1.5 ഗ്രാം തൊട്ടുള്ള 6 പിടി മാലകളും നമുക്കിവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ഐറ്റം ഒക്കെയാണ് വരുന്നത്. അപ്പം ഇത് ഐറ്റം നിങ്ങൾക്ക് എവിടെ നിന്നാണെങ്കിലും, അതായത് ഇന്ത്യയിൽ എവിടെ നിന്നാണെങ്കിലും നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ, നമുക്ക് ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എവിടെ നിന്നാണെങ്കിലും നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ അഡ്രസ്സ്, പിൻകോഡ്, 2 ഫോൺ നമ്പറൊക്കെ പറഞ്ഞു കൊടുത്ത്, അതുപോലെ തന്നെ വാട്സപ്പ് മാത്രമല്ല കേട്ടോ, അതിൽ കോൾ ചെയ്തതിന് ശേഷം മാത്രം വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, കോൾ ചെയ്യുക, എന്നിട്ട് വാട്സപ്പ് അയച്ചിട്ടുണ്ട് എന്ന് പറയുക. അല്ലാതെ ചുമ്മാ വാട്സപ്പിൽ വിട്ട് കഴിഞ്ഞാൽ നമ്മളത് നോക്കുന്നതല്ല. അപ്പൊ നിങ്ങൾ കോള് കൂടി ചെയ്ത് കഴിഞ്ഞാൽ അതപ്പോൾ ആ കോള് ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമുക്ക് തോന്നാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പം വീഡിയോ വേഗം തന്നെ ഷെയർ ചെയ്തോ കമന്റ് ചെയ്തോ. ഷെയർ ചെയ്യുന്നവർക്കും കമന്റ് ചെയ്യുന്നവർക്കും 3 ring സമ്മാനമായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് വേഗം തന്നെ വീഡിയോ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഞായറാഴ്ച നമ്മൾ ലൈവിൽ വരുന്നുണ്ട് 2 മണിക്ക് ശേഷം. ആ ദിവസമാണ് നമ്മൾ 3 ring സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അപ്പൊ വേഗം തന്നെ വീഡിയോ ഷെയർ ചെയ്തോ കമന്റ് ചെയ്തോ. അപ്പൊ ഈ ഐറ്റം ദാ ഈ കാണുന്ന ഇതൊക്കെ ചെത്ത് ചെയിനിൽ വരുന്നത്, അതുപോലെ തന്നെ മിന്നൽ കണ്ണിയിൽ വരുന്ന ഐറ്റം ഉണ്ട്, വി ചെയിനിൽ വരുന്ന ഐറ്റം ഉണ്ട്, പരസ്പരത്തിൽ വരുന്നുണ്ട്, ഡിസ്കോയിൽ വരുന്നതുണ്ട്, ഈ ഐറ്റം ഒക്കെ ബോക്സ് ചെയിനിൽ വരുന്നതുണ്ട്. ഇതൊക്കെയാണ് ഇതിനകത്ത് വരുന്ന ഐറ്റങ്ങളൊക്കെ വരുന്നത്. അപ്പം ഓരോ മാലകളും പല ഡിസൈനിലുള്ളതും പല പേരുകളിലുള്ളതും ഒക്കെ ആയിട്ടുള്ളതാണ് നമ്മൾ ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. അപ്പൊ 1.5 ഗ്രാം 2 ഗ്രാം ഒക്കെയാണ് ഈ കാണുന്നത്. അപ്പൊ അതിലുള്ള താലിയും കൂടി കൂട്ടിയിട്ടല്ലേ നമ്മൾ പറയുന്നത്. താലി വേറെ 500 മില്ലി, അതായത് അര ഗ്രാമിലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ ലൊക്കേഷൻ ആലപ്പുഴ ജില്ലയിലെ cherthala karthyayani ദേവീക്ഷേത്രത്തിന്റെ തെക്കുവശം, അതുപോലെ തന്നെ വൈക്കം പടിഞ്ഞാറ് നടയിലെ ആദ്യത്തെ ബിൽഡിംഗ് കോട്ടയം ജില്ലയിലെ, അതുപോലെ അരീപ്പുറം സ്ഥലത്തും നമുക്ക് jewellery ഉണ്ട് കേട്ടോ.